രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം മൂന്നാം തീയതി പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളിയിൽ സി പി I എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി യോഗത്തിൽ വെച്ച് മന്ത്രിയായിരുന്ന സജി ചെറിയാൻ ഭരണഘടനയെ വിമർശിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവനയുണ്ട്. അത് ബോധപൂർവം കരുതിക്കൂട്ടി ഭരണഘടനയെ അവഹേളിക്കുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം നടത്തിയതെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. ഒരാൾ കരുതിക്കൂട്ടിയാണോ ചെയ്യുന്നത് അല്ലയോ എന്നുള്ളത് ആ വ്യക്തി ഉച്ചരിക്കുന്ന രീതി, ആ ടോൺ, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ചാൽ അറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി സജി ചെറിയാൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പുനരന്വേഷണം വേണം, അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തുകൊണ്ട് അന്വേഷണം കൃത്യമായി നടത്തണം എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് കീഴ്ക്കോടതി, തിരുവല്ല കോടതി ഇതേ വിഷയത്തിൽ സജി ചെറിയാൻ അനുകൂലമായ നിലപാട് എടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായും അപ്പീൽ പോയപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. വാസ്തവത്തിൽ സജി ചെറിയാനെ സംരക്ഷിച്ചു പിടിച്ച സി പി I എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും കൊടുത്ത കോടതിയുടെ ഏറ്റവും വലിയ പ്രഹരമാണിത്. ഈ രാജ്യത്ത് ഭരണഘടനയെ സംരക്ഷിച്ചു പിടിക്കാൻ ജയ് സംവിധാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ RAHULGANHI ശ്രമിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ വലിഞ്ഞു കയറി വന്ന് ആനുകൂല്യങ്ങളെല്ലാം നേടിയെടുക്കാം എന്ന് വിചാരിക്കുന്ന സി പി I എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് രീതിയിലുള്ള ഉത്തരവാദിത്തമാണ് ഈ ഭരണഘടനയോട് അവർ കാണിക്കുന്നത്? ഒരു രീതിയിലുള്ള കൂറ് കാണിക്കുന്നില്ല. നിർവ്യാജമായ കൂറ് രേഖപ്പെടുത്തും എന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു മന്ത്രി ആ ഭരണഘടനയെ തന്നെ ചോദ്യം ചെയ്യുന്നത് ഈ നാട്ടിലെ ജനങ്ങളോടുള്ള ഒരു കുതിരകയറ്റം തന്നെയാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കൃത്യമായും അദ്ദേഹത്തിന് എം എൽ എ ആയിരിക്കാൻ പോലും അർഹതയില്ല. വാസ്തവത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ചെങ്ങന്നൂരിൽ നടത്തേണ്ട സാഹചര്യമായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഇനി എം എൽ എ ആയി ഇരിക്കാൻ യോഗ്യനല്ല. കാരണം ഭരണഘടനാപരമായാണ് തെരഞ്ഞെടുപ്പും എം എൽ എയും ഒക്കെ ഉണ്ടാകുന്നത്, ജനപ്രതിനിധി ഉണ്ടാകുന്നത്. ആ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അദ്ദേഹം കളങ്കിതനാണ്, അദ്ദേഹം ആരോപണ വിധേയനാണ്. അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അദ്ദേഹം രാജിവെക്കേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു. എന്നിട്ടും പിണറായി വിജയന്റെ ഉറപ്പിന്മേൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് വെച്ച് വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് രാജിവെച്ചതാണ്, രാജിവെച്ച് ഒഴിയേണ്ടി വന്നു. എന്നാൽ പിൻവാതിൽ കൂടി VD SATHEESAN പറഞ്ഞതുപോലെ പിൻവാതിൽ കൂടി വീണ്ടും കയറിയിരിക്കുകയാണ്, ഞെളിഞ്ഞിരിക്കുകയാണ്. വാസ്തവത്തിൽ ഭരണഘടനയോടും ജനങ്ങളോടുമുള്ള വെല്ലുവിളിയാണ്. ഇതിന് കേരളത്തിലെ UDF ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തെ വലിയ രീതിയിൽ മലീനസമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് കേരളത്തിൽ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റെങ്ങും കാണാത്ത രീതിയിൽ ഇടതുപക്ഷത്തിൻ്റെ സ്വജനപക്ഷപാതം ഏറ്റവും അത്യന്തം ഹീനകരമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനൊരു ഉദാഹരണം മാത്രമായി സജി ചെറിയാൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിനെ എങ്ങനെയും സംരക്ഷിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന സി പി ഐ എമ്മിൻ്റെ വെമ്പൽ, ആ ഒരു തേങ്ങലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.